സൗഹൃദവും.
പറയണം ഉണ്ണി.
എന്തോ
ഐശ്വര്യയായിട്ടുള്ള സൗഹൃദം ഒരുപാട് വർഷം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ ഐശ്വര്യ നിങ്ങൾ കാണുന്ന ഹൈറ്റ് വെയിറ്റ് ഉണ്ടെന്നേ ഉള്ളൂ, ഭയങ്കര പാവമാണ്. എൻ്റെ അടുത്തല്ല, ഇവൻ്റെ അടുത്തുമല്ല, അവളുടെ അനിയൻ്റെ അടുത്തുമല്ല, ബാക്കി നാട്ടുകാരുടെ അടുത്ത് മൊത്തം ഭയങ്കര പാവമാണ്. പിന്നെ അവളുടെ കല്യാണം
ഉള്ളിലൊന്നുമില്ല, ഉള്ളിലൊന്നുമില്ല.
ഉള്ളിലൊന്നും ഓ ചേച്ചിനെ പറയണോ?
വാ, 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 വാ.
നീ വാ, നീ വാ.
ഒന്ന് കേറിക്കോ, ഒന്ന് കേറി.
ഇത് ഐശ്വര്യൻ്റെ അനിയനാട്ടോ, ഞങ്ങളുടെ ഉണ്ണി. അപ്പം കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ കല്യാണത്തിന്റെ ബഹളം അല്ലേടാ?
ഇന്ന് എനിക്ക് എക്സാം, 4-ാം തീയതി എക്സാം മാറ്റി വെച്ചു.
ആ ഇവന് എക്സാം ആയിരുന്നു. ഞങ്ങൾ കുറേ പ്ലാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല.
അതെ,
2 ദിവസം കൂടെ കഴിഞ്ഞാൽ കല്യാണമാണ്.
2 ദിവസം
കല്യാണമാണ്.
അപ്പോൾ എന്താണ് പറയാനുള്ളത് അതിനോട്?
മാറ്റി വെച്ചു. പറയാന്ന് വെച്ചാൽ കുറേ ഇത്ര നാൾ ശരിക്കും ഒരു നോക്കിയത് ഒക്കെ ചേച്ചിയായിരുന്നു. എന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാം കാര്യങ്ങൾ ഞാൻ എന്തുണ്ടെങ്കിലും ചേച്ചിയോടാ എന്തുണ്ടെങ്കിലും ചോദിക്കുന്നത്.
ഇവര് ഭയങ്കര ക്ലോസ്ഡാ.
ചിലപ്പോൾ ഞാൻ ചോദിക്കാറ് പോലുമില്ല, ചിലപ്പോൾ ഞാൻ ചേച്ചി ചോദിക്കാറ് പോലുമില്ല. ഇപ്പം എന്ത് കാര്യമാണെങ്കിലും ചോദിക്കാറ്, ഞാനിങ്ങ് എടുത്തുകൊണ്ട് പോകുക, അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും ഞാൻ എനിക്കിഷ്ടം പോലെ അങ്ങ് ചെയ്യുക. ചിലപ്പോൾ ചില സമയത്ത് തന്നെ വഴക്ക് പറയും, ചില സമയത്ത് അടിക്കും. പക്ഷെ ഉള്ളിൽ സ്നേഹമുണ്ട്, അതുള്ളതുകൊണ്ടാണ്
അവൾ ഭയങ്കര ഫാമിലി ഗേളാ കേട്ടോ. ഇവരില്ലാണ്ട് എവിടെയും പോകത്തില്ല, ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. ആ മറ്റേ ഇവൻ പറയണത് ഇവൻ കരയില്ല എന്നാണ് പോകുമ്പോൾ. ഞാൻ പറഞ്ഞു അവൾ ഇറങ്ങണതിന് മുന്നേ ഞാൻ പോവും, ഞാൻ നിൽക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു അല്ല അമ്മയുടെ കൂടെ നിൽക്കണം, ഞാൻ പോയിട്ട് അമ്മയുടെ കൂടെ നിൽക്കണം, എന്നിട്ട് അടൂരേക്ക് വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങളെല്ലാവരും ഇത് നോട്ട് ചെയ്തോ, ജഗദീഷ് ഏട്ടൻ മറ്റേ പടത്തിൽ കരയണ പോലെ ഇവൻ കരയും.
ഞാൻ മാക്സിമം കരയാതിരിക്കാൻ നോക്കും.
നമ്മുടെ അഭിമാനം
അല്ല, അനുശ്രീ പറയാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ sreevidhya, ഞാനാണ് ഫസ്റ്റ് കയറിയ താലി കെട്ടുന്ന സമയത്ത്.
ഏതാ അതാണ്. എന്താ എനിക്ക് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ കല്യാണം കഴിയുമ്പോൾ നമുക്കൊരു ഭയങ്കര ഇമോഷനാണ്.
പെട്ടെന്ന് ഇത്ര നാളൊരു കൂടെ വേറൊരു വീട്ടിലേക്ക് മാറിപ്പോയല്ലേ, ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ട്, ഇല്ലെന്നില്ല,
ചേച്ചി പോകുന്നതിൽ സങ്കടമുണ്ടോ?
അയ്യോ അവന് ഭയങ്കര വിഷമം.
ഉണ്ട്, വിഷമമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്. പക്ഷേ ഞാൻ നല്ല കാര്യത്തിനല്ലേ.
പക്ഷെ നല്ല കാര്യത്തിനല്ലേ,
ചേച്ചി പോയതിന് ശേഷമുള്ള ലൈഫിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
നല്ല ഡിഫറൻസ് വരും, നല്ല ഡിഫറൻസ്, നല്ല ഡിഫറൻസ്.
അവന്റെ എല്ലാം ചേച്ചിയാണ്.
എൻ്റെ ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്യുന്ന ചേച്ചി. എനിക്ക് ഒരു ഡ്രസ്സിന് സെലക്ഷൻ എന്ന് പറഞ്ഞ സാധനമില്ല, എനിക്കൊന്നും ചെയ്യാൻ അറിയത്തില്ല, എല്ലാം ചേച്ചി ചെയ്യുന്നത്. എൻ്റെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ കാര്യം ഞാൻ എൻ്റെ എല്ലാ കാര്യം ചേച്ചി തന്നെ ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ ചെറിയ ഇപ്പോഴും പെട്ടെന്ന് മാറുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു കുറേ ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ പെട്ടെന്നായ കല്യാണമാണ്, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന തന്നെ ഒരു മാസം അല്ലേടാ, ഒരു മാസം ഒന്നര മാസം.
പെട്ടെന്ന് ഞങ്ങൾക്ക് വന്നൊരു ഇതായിരുന്നു. ഒരു മാസം, 1.5 മാസം.
അപ്പൊ അതിൻ്റെ
അളിയനെങ്ങനെ ആള്?
അളിയൻ പൊളിയാണ്, ചിൽ കൂൾ മൈൻഡാണ്, നല്ല വൈബാണ്.
അവൻ ചിൽ ചിൽ.
ചേച്ചി പൊന്നുപോലെ നോക്കും, ചേച്ചി കൊണ്ട് നടക്കാം,
പിന്നെ ഐശ്വര്യ പറ്റിയ ഒരാളാണ്.
ചേച്ചിയുടെ വൈബിന് പറ്റിയൊരു ആളാണ്.
ചേച്ചിയുടെ വൈബിന് പറ്റിയ ആളാണ്, ചേച്ചിയുടെ കൂടെ നിന്നോളൂ.
ആ.
ഇപ്പം ഇത്രയും നാൾ ഞാനിപ്പോൾ എല്ലായിടത്തും ചേച്ചി കൊണ്ടുവരും പോകുന്നതൊക്കെ ഞാനായിരുന്നു. ഇനിയിപ്പോൾ ചേട്ടൻ വന്നു, വൈഫ്
പിന്നെ ഫാമിലി കേട്ടോ, ആൻറ്റിയും അർജുൻ്റെ അമ്മയും എല്ലാവരും.
ഇത് അനിയൻ്റെ എല്ലാ ഡ്രസ്സുകളും സെലക്ട് ചെയ്യണത് ചേച്ചിയാണെന്ന് പറഞ്ഞു.
ചേച്ചിയാണ്.
പക്ഷെ ചേച്ചിയുടെ ഇപ്പൊ കല്യാണത്തിനടക്കമുള്ള എല്ലാ ഡ്രസ്സുകളും സെലക്ട് ചെയ്തേക്കണത്
ആ,
ശ്രീ ചേച്ചിയാണ്.
ചേച്ചി.
അതെന്താണെന്നറിയോ, അവൾക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒന്നും സാറ്റിസ്ഫൈഡ് ആവൂല. ഞങ്ങൾ എപ്പോഴും കളിയാക്കി പറയുന്ന ഒരു കാര്യമുണ്ട്, കല്യാണത്തിന് തലേദിവസം മേക്കപ്പ് തുടങ്ങണം നീ, എന്നാലേ പിറ്റേ ദിവസം ഇറങ്ങാൻ പറ്റുള്ളൂ. അതിന് പക്ഷെ നമ്മൾ കുറേ
ചേച്ചി എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യുന്നൊരു താല്പര്യമുള്ള ആളാണ്.
പിന്നെ
അവരുടെ മുന്നിൽ താഴ്ന്നു നിൽക്കാനായിട്ട് ബുദ്ധിമുട്ട് വരത്തില്ല. അത് എന്ത് വന്നാലും ഭയങ്കര ഭയങ്കര കള എല്ലായിടത്തും തീർച്ചയായിട്ടും ആ
ഭയങ്കര കളർഫുൾ ആവണം കോസ്റ്റ്യൂംസും എല്ലാം.
അപ്പോൾ
ചേച്ചിയുടെ ഒരു ഐഡൻറ്റിറ്റി നിർത്തണം എന്നാണ് മെയിൻ.
ഉം.
ആ പുള്ളീനെ ഇഷ്ടപ്പെടാൻ പെട്ടെന്ന്. അപ്പൊ ചേച്ചി എല്ലാത്തിലും ഇങ്ങനെ സെലക്റ്റീവ് ആണല്ലോ ഭയങ്കര.
ആൾ നല്ല കെയറിങ് ഒക്കെയാണ്. ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പാവമാണ്. ചേച്ചി പൊന്നു പോലെ നോക്കും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ നല്ല എപ്പോഴും വർത്തമാനം പറയും. നല്ല ഫ്രണ്ട്ലിയാണ് ചേട്ടൻ. ഇങ്ങനെ എപ്പോഴും വർത്തമാനമൊക്കെ പറഞ്ഞ് ചിൽ മൈൻഡാണ്. ഇപ്പം ഞാൻ എന്നെ വിളിച്ചില്ലെങ്കിലും ആ ഡാൻസിന് സപ്പോർട്ട് ചെയ്യും.
പിന്നെ ഇവളുടെ ഇതിനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യും, ഡാൻസിനാണെങ്കിലും എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ട് ചെയ്യും അർജുൻ.
സപ്പോർട്ടിങ് അർജുൻ ചേട്ടൻ നല്ല സപ്പോർട്ടിങ്ങാണ്.
ഉം.
അർജുൻ്റെ അമ്മ
നമുക്കൊന്നും ഇപ്പം നമ്മളിപ്പോൾ വേറെ വീട്ടിലേക്ക് പറഞ്ഞു വിടാന്നുള്ളൊരു ഫീലിംഗ് ഞങ്ങൾക്ക് ഇപ്പം അതില്ല. കാരണം വെച്ചാൽ ഞങ്ങൾ ചേച്ചി ഞങ്ങളെങ്ങനെ ഞങ്ങൾ ചേച്ചി എങ്ങനെ കൊണ്ടു നടന്നു അതുപോലെ തന്നെ അവർ ചേച്ചിനെ കൊണ്ടു നടക്കും.
ഉം.
ആ ഒരു വിശ്വാസമുണ്ട്.
ഉം.
എൻ്റെ സന്തോഷം.
ഓക്കെ.
അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ?
അതെ, സെറ്റാവട്ടെ.
നമ്മൾ പിടിച്ചേക്കടാ, കരയരുത്.
അതെ.
രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കാര്യമോ?
നിങ്ങൾ സാക്ഷിയില്ല. അപ്പൊ ശരി കേട്ടോ, കല്യാണം കൂടാ നമുക്ക്.
അങ്ങോട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാശി കയറിയോ?
ഇല്ല, ഇവൻ
ഇല്ല ഇല്ല.
ആരാ?
ഞാൻ ഇവന്റെ ബാഗിൽ വെക്കും.
അല്ല, എനിക്ക് അങ്ങനെ ഞാൻ കരയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമോഷണൽ ഞാൻ ചിലപ്പോൾ കരഞ്ഞു നിൽക്കും. എന്നാലും ഞാൻ മാക്സിമം കരയാതിരിക്കാൻ നോക്കും.
പക്ഷെ നിങ്ങൾ ആരും അത് ക്യാപ്ചർ ചെയ്യരുത്. അപ്പൊ എല്ലാവർക്കും കല്യാണം കൂടാ.
ഓക്കെ.